ഈ മറ്റേ സാധനമൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ മുണ്ടും മടക്കി കുത്തിയിട്ട് എവിടെ നിന്റെ ആർ സി ബുക്ക് ദേ കിടക്കണേ മാനേ എന്ന് പറയണ സെറ്റപ്പ് മതിയോ? നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ എൻ്റെ ആർ സി ബുക്ക് ചോദിച്ച് ഞാൻ സർക്കാർ ഓഫീസിൽ ചെന്ന എന്നെ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് ജയിലിലടയ്ക്കാൻ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ജയിലിലടച്ചോ? അതും ഇല്ല. ഇവര് ഭയങ്കര പണിയെടുത്തു. ഏത് വെളുപ്പിക്കാനായിട്ട് പൊതുജന സേവനം നടത്താനും ബാധ്യതയുള്ള കേരള പോലീസിലെ ഏമാന്മാര് ഗൂഢാലോചന നടത്തി പ്രിന്റ് അടിച്ച് പബ്ലിഷ് ചെയ്യാൻ ഗുണനിലവാരമില്ലാത്ത കമ്പനിക്ക് സർക്കാരിൻ്റെ പോലും അനുമതിയില്ലാതെ അനുമതി കൊടുത്തതിന് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടി ഗൂഢാലോചന നടത്തി ആ കമ്പനിക്ക് കാശ് കിട്ടാതെ വന്നപ്പോൾ എന്നെ ജയിലിലോട്ട് എന്ന് പറഞ്ഞൊരു വലിയ വാർത്താ വിവാദമൊക്കെ ഉണ്ടാക്കി അവർ കാശ് തട്ടിക്കൊണ്ടു പോകാനുള്ള അതിന് കേരള പോലീസിലെ ചില ഏമാന്മാരും കൂടി ഗൂഢാലോചന നടത്തി. എന്ത് പിന്നാക്ക് വന്നാലും ശരിയാണ്, എൻ്റെ ആർ സി ബുക്ക് കിട്ടാണ്ട് ഞാൻ വീട്ടിൽ പോകൂലെന്ന് ഞാൻ ഉറച്ച നിലപാടെടുത്ത് ജയിലിലോട്ടെങ്കിൽ ജയിലിലോട്ട്, അതല്ല പാതാളത്തിലോട്ടെങ്കിൽ പാതാളത്തിലോട്ടെന്നുള്ള നിലപാടിൽ ഞാൻ ബലം പിടിച്ചപ്പോൾ എനിക്ക് മെയ് മാസത്തിൽ എൻ്റെ ആർ സി ബുക്ക് എൻ്റെ വീട്ടിൽ വന്നു. അഞ്ച് മാസത്തിന് ശേഷമാണെങ്കിലും വന്നേ. അപ്പൊ ഈ വാഹന പരിശോധന നടത്തുമ്പോൾ ആർ സി ബുക്ക് വേണ്ടേ? ഈ മറ്റേ സാധനമൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ മുണ്ടും മടക്കി കുത്തിയിട്ട് എവിടെ നിന്റെ ആർ സി ബുക്ക് ദേ കിടക്കണേ മാനേ എന്ന് പറയണ സെറ്റപ്പ് മതിയോ? അങ്ങനെ പൊക്കി കാണിച്ചാൽ മതിയോ? പറ്റില്ലല്ലോ. ഇനി ചട്ടപ്രകാരം എന്താ വേണ്ടത്? ഞാനൊരു യൂസ്ഡ് വെഹിക്കിൾ എടുത്താൽ ആർ സി ബുക്ക് ചേഞ്ച് ആയാൽ പത്ത് ദിവസത്തിനുള്ളിൽ ആരുടെ പേരിലാണോ ഇൻഷുറൻസ് എടുക്കുന്നത് അയാളുടെ പേരിൽ നിന്നും എൻ്റെ പേരിലേക്ക് മാറ്റി മാത്രമേ വാഹനം തട്ടോ മുട്ടോ എന്തെങ്കിലും ഉണ്ടായാൽ ക്ലെയിം കിട്ടൂ എന്നുള്ളത് അറിയാമോ ഏമാനെ? എന്തായാലും എനിക്ക് വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നുമില്ല. എന്നേലും ബുദ്ധിമാനന്മാരായതുകൊണ്ടാണല്ലോ നിങ്ങളവിടെ സർക്കാർ ഓഫീസിന്റെ ചെയറുകളിൽ ഇരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ വാഹന പരിശോധന നടത്തുമ്പോൾ സാറേ എനിക്ക് ലൈസൻസ് പ്രിന്റ് കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ എനിക്ക് കേരളത്തിൽ പറയാം. ഞാൻ തമിഴ്നാട്ടിലോട്ട് പോകുമ്പോഴോ അത് വേറെ രാജ്യമൊന്നുമല്ലല്ലോ. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും എട്ട് ടെറിട്ടോറിയലിലും എനിക്ക് യാത്ര പോകണമെങ്കിൽ കേരള സർക്കാർ കള്ളനാണ്. അവര് കോടികളുടെ അഴിമതി നടത്തിയിട്ട് അതിനകത്ത് ആർ സി ബുക്ക് എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് എനിക്ക് പ്രിന്റ് ചെയ്യുന്നില്ല എന്ന് പറയണോ, അതോ എൻ്റെ കയ്യിൽ ഇല്ല എന്ന് പറയണോ? തമിഴ്നാട്ടിലോട്ട് ഞാൻ ചെന്ന് വണ്ടിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്നോട് ചോദിക്കണത് എന്തായിരിക്കും? What is your name? Bosco. Show me your R C. ഞാൻ പറയാം എൻ്റെ കയ്യിലൊരു പിണ്ണാക്കുമില്ല, എൻ്റെ സർക്കാർ കള്ളനാണ്, ഞാൻ അന്ന് ആർ സി ബുക്ക് ചേഞ്ച് ചെയ്യാൻ കൊടുത്തിട്ട് എനിക്ക് ഇപ്പോഴും പ്രിന്റ് ചെയ്ത് കിട്ടിയിട്ടില്ല എന്ന് പറയണോ? അതോ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടി അഴിമതി നടത്തി അവർക്ക് കോടികളുടെ അഴിമതി നടത്താൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് ഇതവരെ എനിക്ക് പ്രിന്റ് ചെയ്ത് തന്നില്ല എന്ന് ഞാൻ പറയണോ? എന്താ പറയേണ്ടത്?
ഞാൻ കർണാടകത്തിൽ ചെല്ലുമ്പോൾ കന്നഡയിൽ ഞാൻ എന്ത് പറയണം? ഞാൻ മഹാരാഷ്ട്ര ചെല്ലുമ്പോൾ ഞാൻ ഹിന്ദിയിലാണ് പറയണോ? അത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ എങ്ങനെയെങ്കിലും പറഞ്ഞൊപ്പിക്കാം. ഞാൻ നിങ്ങൾ കള്ളനല്ല എന്ന് ഞാൻ പുണ്യാളനാണെന്ന് പറയണോ? നിയമപ്രകാരം വാഹനത്തിൽ വാഹനം ഓടിക്കുന്ന വ്യക്തി എന്തെല്ലാം നിയമങ്ങൾ പാലിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തൊക്കെ രേഖകൾ സൂക്ഷിക്കണം? വാഹനം ഓടിക്കുന്ന ആളുടെ ലൈസൻസ് വേണം, വാഹനത്തിന്റെ ആർ സി ബുക്ക് വേണം, ഇൻഷുറൻസ് വേണം, പൊല്യൂഷൻ വേണം. ഇത്രയും സാധനങ്ങൾ വേണ്ടേ? ഇങ്ങനെ തന്നെയല്ലേ ചട്ടം? അതോ ഈ അത് മാറ്റിയോ? അങ്ങനെ ഒരു ഉത്തരവുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കൊണ്ടുവന്ന് കാണിച്ചതാ. പോലീസിലെ ചില ഏമാന്മാരെയും കൂട്ടുപിടിച്ച് നിങ്ങൾ നടത്തിയ തട്ടിപ്പൊക്കെ അതുകൊണ്ടാണല്ലോ ഇന്ന് മാതൃഭൂമി ഒരു വാർത്ത ചെയ്തത്. വാർത്ത ഇതാണ്: മന്ത്രി കമ്മീഷണർ തമ്മിലടിയിൽ മുടങ്ങിയത് ഇരുപത് കോടിയുടെ ഇടപാട്, ലൈസൻസ് ആർ സി അച്ചടി മുടങ്ങി, ഇരുപത് കോടി കൊടുക്കാനുണ്ട്. അന്ന് ഏഴ് കോടി ഉണ്ടായപ്പോ അന്നത്തെ കേരള പോലീസിലെ ഉദ്യോഗസ്ഥനെ കൂട്ടുപിടിച്ച് എന്നെ ജയിലിലടച്ച് വലിയ വാർത്തയൊക്കെ ഉണ്ടാക്കിച്ച് അവൻ ഏഴ് കോടി മേടിച്ച് ബില്ല് പാസ്സാക്കി എടുത്തോണ്ട് പോയി. ഇപ്പൊ അത് ഇരുപത് കോടി. എന്നിട്ട് ആർ സി കൊടുത്തോ? അതും ഇല്ല. കിട്ടുന്നുണ്ടോ? ഇല്ല. ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് എന്നോട് ചോദിച്ചാ നിന്റെ സർക്കാരിനോട് പോയി ചോദിക്കും, നിനക്ക് ശമ്പളം തന്നെ സർക്കാരിനോട് പോയി ചോദിക്കാൻ ഞാൻ പറയും. എന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതേ പറയത്തുള്ളൂ. നിനക്ക് ശമ്പളം തരുന്ന നിന്റെ ചീഫ് സെക്രട്ടറിയോ നിന്റെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റോ ആരാണോ അവനോട് ചോദിക്ക് എൻ്റെ ലൈസൻസ് എവിടെയാ. നീ എൻ്റെ പേരിൽ ഏഴ് കോടിക്ക് വേണ്ടിയിട്ട് നീ എന്നെ കേസിൽ കുടുക്കി, നീ എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി, നീ എന്നെ കോടതി കയറ്റി ഇരുത്തിയപ്പോ നീ ചിന്തിക്കണ്ടേ മിനിമം പ്രാവശ്യം നിനക്ക് രക്ഷപ്പെടാൻ പറ്റും. നീ ലൈഫ് ടൈം അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചോ? സർക്കാരിൻ്റെ അനുമതിയോടെയാണോ ഈ പ്രിന്റിങ് കൊടുത്തത്? ഉദ്യോഗസ്ഥര് കുറച്ചു പേര് കൂടി ഗൂഢാലോചന നടത്തും. അതുകൊണ്ടാണല്ലോ മന്ത്രിയായ ഗണേഷ് കുമാറിന്റെ മേശപ്പുറത്ത് മോട്ടോർ വെഹിക്കിൾ കമ്മീഷണർ മേശപ്പുറത്ത് ഇങ്ങനെ അടിച്ചത്. ഇതൊക്കെ ഞാൻ അന്നറിഞ്ഞതാണ്. അപ്പൊ ചരിത്രം നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. നിയമം ഉണ്ടാക്കിയത് നിയമം പാലിക്കാൻ വേണ്ടിയിട്ടാണ്. ആ നിയമം പാലിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. ഇവിടെയുള്ള ഓരോ ആളുകളുടെയും ആർ സിയും ലൈസൻസും കൊടുക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. ഈ അഴിമതികളൊക്കെ കാണിച്ചിട്ട് ഞാൻ മിണ്ടാതെ വീട്ടിൽ കയറി അല്ലെങ്കിൽ കോടതി കയറി ഇരുന്നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ പിഴയടച്ച് ഞാൻ വീട്ടിൽ പോകുമെന്ന് നിങ്ങൾ ഒരാളും കരുതണ്ട പിള്ളേച്ച. നിങ്ങളുടെ ഒക്കെ പുറകെ ഞാനുണ്ട്.
നിങ്ങൾ അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ പറയുന്ന ഈ കാലയളവിൽ നിങ്ങൾക്ക് ഇത്രമാത്രം വരുമാനങ്ങൾ എവിടെന്നാ? ഇതൊക്കെ പരിശോധിക്കും. നിങ്ങൾ നടത്തിയിട്ടുള്ള മുഴുവൻ അഴിമതികളും ഞാൻ നിങ്ങളെ എന്നെ കോടതി കയറ്റിയ പോലെ തന്നെ ഞാൻ നിങ്ങളെയും കോടതി കയറ്റി വിസ്തരിപ്പിക്കാണ്ട് ഞാൻ നിങ്ങളെ വിടൂല. അതുകൊണ്ടാണ് കേരള ഹൈക്കോടതി കൊണ്ടുവന്ന് ഞാൻ കേസ് തീർക്കാതെ ഞാൻ ഇപ്പോഴും ആ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും ഞാൻ അവിടെ ഇട്ടു വെച്ചേക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ എനിക്കതറിയാം, കേരള ഹൈക്കോടതി കൊണ്ടുപോയിട്ട് ഈ കേസ് ഒരു ഫേബ്രിക്കേറ്റഡ് കേസാണെന്നും അവർക്ക് കിട്ടാനുള്ള ആ തുക കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് അന്ന് ഈ കോടതിയിൽ എനിക്ക് ഫയൽ ചെയ്യാം, കേരള ഹൈക്കോടതി. ഞാനത് ചെയ്യില്ല. നിങ്ങൾ എന്താണെന്ന് വാദിയെ പ്രതിയാക്കുന്ന പരിപാടി എനിക്ക് നന്നായിട്ടറിയാം. അത് ഞാൻ പഠിച്ചു വെച്ചിട്ട് തന്നെയാണ് ഞാൻ വന്ന് ധൈര്യപൂർവ്വം ഞാൻ ആർ സി ബുക്ക് ചോദിച്ച് ഞാനവിടെ കുത്തിയിരുന്നു. അഴിമതിക്കാരെയും കൊള്ളക്കാരെയും ഇനിയും ജയിപ്പിച്ചു വിടാൻ ഓരോ മലയാളിയും തയ്യാറാവില്ല എന്നുള്ള ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.